കലോത്സവ നഗരിയിലേക്ക് എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഗേറ്റ് തുറന്നു തരുന്നത് തൊട്ട് എല്ലാ മേഖലയിലും എല്ലായിടത്തും ഭക്ഷണം എത്തിക്കുന്നതും വെള്ളം എത്തിക്കുന്നത്, അങ്ങനെ എല്ലാ കാര്യങ്ങളിലും കർമ്മനിരതരായി എപ്പോഴും ഓടി നടക്കുന്ന കുട്ടി പോലീസുകാരാണ് നമ്മോട് ഒപ്പം ഉള്ളത്. ഇവര് കലോത്സവം തുടങ്ങിയ അന്ന് തൊട്ട് കർമ്മനിരതരായിട്ടുള്ള സേവനങ്ങൾ ചെയ്തു വരുന്ന കുട്ടി പോലീസുകളാണ്. എങ്ങനെയാണ് ഇവര് ഒരു കോർഡിനേഷനും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
അവര് വിവിധ സ്കൂളുകളിൽ നിന്ന് എത്തിച്ചേർന്നിരിക്കുന്ന ഏറെക്കുറെ ഓരോ ദിവസവും നൂറ്റി അൻപതിലധികം കേഡറ്റുകളാണ് ഇവിടെ എത്തിച്ചേരുന്നത്. ഒരു ട്രാഫിക് ഡ്യൂട്ടി മുതൽ ഇവിടെ സ്റ്റേജ് ഡ്യൂട്ടി വരെയാണ് അവർ കൈകാര്യം ചെയ്യുന്നത്. നൂറ്റമ്പതോളം കേഡറ്റ്സ് എന്ന് പറയുമ്പോൾ അൻപതോളം കേഡറ്റ്സുകൾ Saint Thomas higher secondary high school Ponnaiyar, government high school Pazhayarikkandam, S N higher secondary school Nanki city, ഈ സ്കൂളുകളിലെ നൂറ്റി അൻപത് കേഡറ്റുകളാണ് സേവനം അനുഷ്ഠിക്കുന്നത്. ജൂനിയർ കേഡറ്റ്സും സീനിയർ കേഡറ്റ്സും അടങ്ങുന്ന മുന്നൂറോളം കേഡറ്റ്സാണ് നമുക്കുള്ളത്. അതിൽ ഓരോ ദിവസവും നൂറ്റി അൻപത് കേഡറ്റ്സ് വീതം ഈ പ്രോഗ്രാമിന്റെ സേവനം അനുഷ്ഠിക്കുന്നു. നമുക്ക് നിലവിൽ പതിനൊന്ന് സ്റ്റേജുകളാണുള്ളത്. പതിനൊന്ന് സ്റ്റേജുകളിലേക്കായി അവരുടെ സേവനം ഉറപ്പാക്കിയിട്ടുണ്ട്. അതോടൊപ്പം ഗ്രൗണ്ട് കംപ്ലീറ്റ് ഇവരുടെ നിരീക്ഷണത്തിലാണ്. പുറത്തുള്ള ട്രാഫിക് ഡ്യൂട്ടി അടക്കം ഉള്ള കാര്യങ്ങൾ ഇവർ കംപ്ലീറ്റ് ചെയ്യുന്നുണ്ട്. വളരെ സീരിയസ് ആയി ഏറ്റെടുത്തിരിക്കുന്ന ഉത്തരവാദിത്തം വളരെ ഭംഗിയായി ഇവർ കൃത്യമായി നിർവഹിക്കുന്നുണ്ട്. രാവിലെ ഏഴ് മണിയോടുകൂടി എത്തിച്ചേരുന്ന കേഡറ്റ്സ് വൈകുന്നേരം കലോത്സവ ഡ്യൂട്ടി അവസാനിക്കുന്നതുവരെ, ഇന്നലെ മത്സരം അവസാനിക്കുമ്പോൾ ഏകദേശം പതിനൊന്നര മണിയായിട്ടുണ്ടാവും. ആ പതിനൊന്നര മണി വരെ അവർ സേവനം അനുഷ്ഠിച്ചതിന് ശേഷമാണ് തിരികെ പോകുന്നത്. ലേറ്റായിട്ട് പോകുന്ന കുട്ടികളെ കൊണ്ടുപോകാനായിട്ട് അവരുടെ പേരൻസ് ഇവിടെ എത്തിച്ചേരുന്നു. പേരൻസും അതോടൊപ്പം അധ്യാപകരും എല്ലാവരും വലിയൊരു സഹകരണം നമ്മുടെ ഈ പ്രോജക്റ്റ് നൽകുന്നതുകൊണ്ട് തന്നെ വളരെ ഭംഗിയായി ലോ ആൻഡ് ഓർഡർ ഡ്യൂട്ടി കറക്റ്റായിട്ട് ചെയ്യുന്നതിന് നമുക്ക് സാധിക്കുന്നുണ്ട്. മറ്റൊന്ന്, നാൽപ്പത്തി അഞ്ചോളം പോലീസ് ഉദ്യോഗസ്ഥർ നമ്മുടെ ജില്ലയിൽ നിന്നും ഇവിടെ വിന്യസിച്ചിട്ടുണ്ട്. ലോ ആൻഡ് ഓർഡർ ഇഷ്യൂ എന്ത് വന്നു കഴിഞ്ഞാൽ ഓരോ സ്റ്റേജിൽ എന്തെങ്കിലും ചെറിയ കാര്യങ്ങൾ വന്നാൽ പോലും കൃത്യമായി ഇത് പരിഹരിക്കുന്നതിന് കൃത്യമായിട്ടുള്ള ഒരു സജ്ജീകരണം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇന്നലെ ഇടുക്കി എസ് പി സി ജില്ലാ ഓഫീസിൽ നിന്നും A D N O Shri S R Suresh Babu sir ഇവിടെ എത്തി നമ്മുടെ കേഡറ്റുകളുടെ സേവനം കൃത്യമായി നിരീക്ഷിച്ചു. അതിന് നേതൃത്വമൊക്കെ നൽകി അദ്ദേഹം അതിന് ഇൻസ്ട്രക്ഷൻ നൽകിയിട്ടാണ് തിരികെ പോയിട്ടുള്ളത്.
ഈ ഇവര് ഡ്യൂട്ടി ഷിഫ്റ്റ് കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് നമ്മൾ അറേഞ്ച് ചെയ്യുന്നത്?
നമ്മൾ ഓരോ കമ്മിറ്റികൾക്കും ഇവർക്ക് രാവിലെ ഇവിടെ കൃത്യ അസംബിൾ സമയം പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്തുനിന്ന് ഓരോ കമ്മിറ്റികളിലേക്കും ഇവരെ വീതിച്ചു കൊടുക്കുവാണ്. ആ പ്രോ പ്രോഗ്രാം കമ്മിറ്റിക്കാണെങ്കിൽ അവിടുന്ന് അവരെ സ്റ്റേജുകളിലേക്ക് ഇടുന്നു. വെൽഫെയർ ഡ്യൂട്ടിക്ക് വേണ്ടി അവർക്ക് ഒരുമിച്ച് വെൽഫെയർ കമ്മിറ്റിയിലുള്ള അംഗങ്ങൾക്കുണ്ട്, അവർക്ക് കൊടുക്കുന്നു. അവരവിടുന്ന് അവരെ ഡിവൈഡ് ചെയ്ത് ഓരോ ഡ്യൂട്ടിയിലേക്ക് വിടുന്നു. ഡ്യൂട്ടി കഴിയുന്നവർ തിരിച്ചിവിടെ റിപ്പോർട്ട് ചെയ്യുന്നു. വീണ്ടും എവിടെയാണോ ഡ്യൂട്ടിയിൽ ആവശ്യമെന്ന് വിളിച്ചു പറഞ്ഞതനുസരിച്ച് ഇവരെ നമ്മൾ ഇവിടുന്ന് ഓരോരുത്തരെയും ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് പറഞ്ഞു വിടുവാണ് ചെയ്യുന്നത്. എല്ലാ കാര്യങ്ങളിലും കൃത്യതയോടുകൂടി അവരെ നിർവഹിക്കുന്നുണ്ട്. അത് വളരെ എൻജോയ് ചെയ്ത് തന്നെ ചെയ്യുന്നുണ്ട്. ഒരിക്കലും ഒരു സ്ട്രെയിൻ ആയിട്ട് ഒരിക്കലും കുട്ടികൾ കരുതുന്നില്ല. അത് അവരുടെ ലൈഫിൽ കൃത്യം പറഞ്ഞ് ഇവിടെ ഒരു ജില്ലാ മീറ്റ് വന്നതോടുകൂടി തന്നെ അവർക്ക് നല്ലൊരു അവസരം ലഭിച്ചിട്ടുണ്ട്. ഇത് അവരുടെ ജീവിതത്തിലേക്ക് തന്നെ നല്ലൊരു മുതൽക്കൂട്ടാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഈ ലഹരി വസ്തുക്കളൊക്കെ തടയുന്നതിനൊക്കെ എസ് പി സി എങ്ങനെയാ അതിനെ?
എസ് പി സിക്കാർക്ക് പ്രത്യേക നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്.
ആ
അവരങ്ങനെയുള്ളവരെ ഗേറ്റിൽ തന്നെ ആ കുട്ടികളെ നിർത്തിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള വസ്തുക്കൾ ഉപയോഗിച്ചിട്ട് വരുന്നവരെ ആണെങ്കിലും അവരവിടെ കൃത്യമായിട്ട് തടഞ്ഞു നിർത്തുകയും കർമ്മനിരതരായിട്ട് തന്നെ അവരുടെ ഡ്യൂട്ടി വളരെ ഭംഗിയായിട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ള വസ്തുക്കൾ പിന്നെ ഇതേപോലെ സ്ക്വാഡ്, എസ് പി സി തന്നെ ചെറിയൊരു സ്ക്വാഡിനെ ഏർപ്പാടാക്കിയിട്ടുണ്ട്, രഹസ്യ സ്ക്വാഡ്. അവര് എല്ലായിടത്തും പോയി എന്തെങ്കിലും ഇങ്ങനെയുള്ള ക്രമക്കേടുകളൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ ഇവിടെ വന്ന് ഇത് പോലീസുകാരുടെ അടുത്ത് റിപ്പോർട്ട് ചെയ്യുകയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
ഈ അടുത്ത ദിവസങ്ങളായിട്ട് എന്തെങ്കിലും അനിഷ്ട സംഭവങ്ങളോ എന്തെങ്കിലും സീരിയസ് ഇഷ്യൂ എന്തെങ്കിലും ഇവര് റിപ്പോർട്ട് ചെയ്യുവോ, അങ്ങനെ എന്തെങ്കിലും ശ്രദ്ധയപ്പെടുത്തുവോ, അങ്ങനെ എന്തെങ്കിലും സംഭവങ്ങൾ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
സത്യം പറഞ്ഞാൽ ഒരുപാട് സീരിയസ് ഇഷ്യൂസ് ഒന്നും ഇവിടെ റിപ്പോർട്ട് ചെയ്യുന്നില്ല. കാരണം എല്ലാ മേഖലകളിലും ഇവരുണ്ട്. ഇവരെ സഹായിക്കാനായിട്ട് നല്ലൊരു സംഘം പോലീസ് ഉദ്യോഗസ്ഥരും ഇവിടെയുണ്ട്. എന്തെങ്കിലും അവർക്കുണ്ടാകുന്ന ഇഷ്യൂസ് അന്നേരം തന്നെ അവർ റിപ്പോർട്ട് ചെയ്യുന്നു. അത് അന്നേരം തന്നെ നമുക്ക് പരിഹരിക്കാൻ സാധിക്കുന്നുണ്ട്. അല്ലാണ്ട് വലിയൊരു ഇഷ്യൂയിലേക്കൊന്നും ഇതുവരെ ഒന്നും സാക്ഷ്യം വഹിച്ചിട്ടില്ല. എല്ലായിടത്തും
ഇവര് എല്ലാരും എപ്പോഴും കർമ്മ നിരതരായി ഇങ്ങനെ ഓടി നടക്കണം. അപ്പൊ ഇവർക്ക് ഭക്ഷണവും കാര്യങ്ങളും ഒക്കെ എങ്ങനെ അതിനൊക്കെ
എല്ലാം കൃത്യമാണ്. അവർക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് തൊട്ടിട്ട് പതിനൊന്ന് മണിയാകുമ്പോൾ ചായ തൊട്ട് ഉച്ചക്കത്തെ ഊണ്, വൈകുന്നേരം വീണ്ടും ചായ, രാത്രിയിലെ ഇവരുടെ അത്താഴം വരെ കഴിഞ്ഞിട്ടാണ് ഞങ്ങളിവിടെ കുട്ടികളെ വിടുന്നത്. ഒരിക്കലും അവർക്കൊരു വിശന്ന് നടക്കേണ്ട ഒരു സാഹചര്യമോ ഒന്നുമില്ല. അവർക്കൊണ്ട് എല്ലാ ക്രമീകരണങ്ങളും കൃത്യമായിട്ട് പോകുന്നുണ്ട്. അത് കൃത്യമായി തന്നെ ഞങ്ങൾ നോക്കിയാണ് അവരെ ഡ്യൂട്ടിക്ക് ഇട്ടിരിക്കുന്നത്.
ഡ്യൂട്ടി ചെയ്ത് നിങ്ങൾ മടുത്തോ?
ഇല്ല.
ഏഹ് ആസ്വദിച്ചാണോ ഡ്യൂട്ടി ചെയ്യുന്നേ?
ആ.
എല്ലാവരും ആഗ്രഹം എന്താണ്, അങ്ങനെ ഒരു കാക്കി കിട്ടിയത് കൊണ്ട് ഭാവിയില് പോലീസ് ആവണം എന്നൊരു ആഗ്രഹമൊക്കെ ഉണ്ടോ?
ആ.
എല്ലാവരും അവരുടെ ഡ്യൂട്ടി കൃത്യമായിട്ട് ചെയ്യുന്നു.
ആ.
ഈ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഡ്യൂട്ടി തന്നതിൽ ഒരുപാട് സന്തോഷമുണ്ടോ?
ഉണ്ട്.
ഈ വേറെ പുറമേ നിന്ന് വന്നവര് നമ്മളോട് വേറെ രീതിയിൽ ദേഷ്യപ്പെടുവോ അങ്ങനെയുള്ള പെരുമാറ്റങ്ങളൊക്കെ ഉണ്ടാവാറുണ്ടോ?
അങ്ങനെ
ഉണ്ടാകാറുണ്ട്.
അതിനൊക്കെ എങ്ങനെ നിങ്ങൾ നേരിടുന്നത്, എങ്ങനെ കൈകാര്യം ചെയ്യുന്നത്?
ഞങ്ങൾ ഞങ്ങൾ കൃത്യമായി തന്നെ നോക്കുന്നുണ്ട്, കൃത്യമായി തന്നെ നോക്കുന്നുണ്ട്.
എങ്ങനെ? ആ ആ
അവരെ തടഞ്ഞു നിർത്തുകയും അവർക്ക് അങ്ങനെ ബഹളം ഉണ്ടാകാതെ ഞങ്ങൾ അവരെ മാറ്റി വിടുന്നുണ്ട്.
ആ കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്.
എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് ചെയ്യുന്നു.
ഈ വൈകിട്ടാകുമ്പോഴത്തേക്കും നിങ്ങൾ ഓടി നടന്ന് മടുക്കുവോ?
ഇല്ല.
ഇല്ലില്ല, കുഴപ്പമില്ല.
ഇല്ല. അപ്പൊ ഇത് നാളെയും ഇത് ഡ്യൂട്ടി ഇട്ട് കഴിഞ്ഞാൽ സന്തോഷത്തോടെ തന്നെ വരും.
ആ, വരും.
വേറെ വിദ്യാർത്ഥികളുടെ ഇത് ലഹരി വസ്തുക്കളുടെ ഉപയോഗം അങ്ങനെ എന്തെങ്കിലുമൊക്കെ നിങ്ങളുടെ ശ്രദ്ധയിൽ പെട്ടിട്ടുണ്ടോ ഈ കലോത്സവത്തിനൊക്കെ എത്തുന്നവരുടെ ശ്രദ്ധയില്?
ഇല്ല,
ഇല്ല ഇല്ല ഇല്ല.
വലിയ രീതിയിലില്ല. ഇല്ല,
വേറെ ഇത് വാഹന പാർക്കിങ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ബന്ധപ്പെട്ട് ഒരുപാട് പ്രശ്നങ്ങളോ പ്രതിസന്ധികളോ എന്തെങ്കിലും നേരിടേണ്ടി വന്നിട്ടുണ്ടോ?
അങ്ങനെയില്ല. ഇടയ്ക്കിടയ്ക്ക് ബ്ലോക്ക് വരാറുണ്ട്, അല്ലാതെ വേറെ പ്രശ്നമില്ല. അതപ്പം തന്നെ ക്ലിയർ ആക്കി വിടുന്നുണ്ട്.
അപ്പൊ നിങ്ങൾക്ക് സഹായത്തിന് ആരൊക്കെയാ ഉള്ളേ?
ടീച്ചേഴ്സിനെയൊക്കെ, ടീച്ചേഴ്സ് ഉണ്ട്, പിന്നെ
ടീച്ചേഴ്സ് ഉണ്ട്, മറ്റു
ആ
പോലീസുകാർ,
മുതിർന്നവരെല്ലാവരും.
മുതിർന്നവര്, ടീച്ചേഴ്സ്.
എല്ലാരും ഉണ്ട്.
ആ.
അപ്പം ആ, നമ്മോട് ഇത്ര നേരം ആ, കലോത്സവ നഗരിയിലെ കർമ്മനിരതരായി ഓടിക്കൊണ്ടിരിക്കുന്ന കുട്ടി പോലീസുകളാണ്, അവരുടെ ഏ, കാര്യങ്ങളാണ് അവർ നമ്മളോട് പങ്കുവച്ചത്. ട്രാഫിക് ഉൾപ്പെടെ നമുക്ക് വരുന്ന സമയത്ത് ഗേറ്റ് തുറന്നു തരുന്നത് തൊട്ട് ആ, ഈ കലോത്സവത്തിന്റെ എല്ലാ കാര്യങ്ങളും എ ടു ഇസഡ് കാര്യങ്ങൾ കർമ്മനിരതരായിട്ട് ഓടി നടന്ന് ചെയ്യുന്ന ആ, കുട്ടി പോലീസുകാരാണ് ഇവര്. ഇവര് യാതൊരു മടുപ്പോ ക്ഷീണോ ഒന്നും ഒരു പരാതിയും പറയാതെയാണ് ഈ സേവനങ്ങളെല്ലാം ആ, ചെയ്തു വരുന്നത്.